കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ചാവശ്ശേരി ലയൺസ് ക്ലബ് വിഡിജി സന്ദർശനവും ചാർട്ടർ ദിനാഘോഷവും വനിതാ നൈറ്റും സംഘടിപ്പിച്ചു. ചാവശ്ശേരി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി first vice district governor Titus Thomas PMJF ഉദ്ഘാടനം ചെയ്തു.
തിരിച്ച് ലഭിക്കുകയും അത് നമ്മളിന്ന് വയനാട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് നമ്മളതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ ഇന്റർനാഷണൽ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ 2 മാസം മുമ്പേ നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് എ.പി. സിംഗ് വന്നിട്ട് ആ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തു. അതിന് നമുക്ക് ഇപ്പോൾ വന്ന ചെലവുകൾ ഏകദേശം 6 കോടി 30 ലക്ഷം രൂപയോളമാണ്. അതിന്റെ ബാലൻസ് ഉള്ള എമൗണ്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഡിസ്ട്രിക്ട്, നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ 80 ലക്ഷം രൂപയോളം ആ ഹോസ്പിറ്റലിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും നമുക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ പണം, അതോടൊപ്പം തന്നെ ഓരോ വർഷവും ഇന്റർനാഷണൽ നമ്മൾക്ക് പല പ്രോജക്റ്റിലേക്കായിട്ട് നമുക്ക് ഗ്രാന്റ് ലഭിക്കുന്നുണ്ട്. അത് ഡയാലിസിസ് ആയിട്ടും ക്യാൻസർ സെന്ററിലേക്ക്, ഇപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിലേക്ക് നമ്മൾ ഏകദേശം ഒരു 70 ലക്ഷം രൂപയോളം നമ്മൾ മലബാർ ക്യാൻസർ സെന്ററിലേക്ക് കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നത് നമ്മളുടെ കോൺട്രിബ്യൂഷൻ നമ്മൾക്ക് തിരിച്ചു വരുന്നുണ്ട്. അത് നമ്മളിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി നമുക്ക് തിരിച്ചെത്തുന്നു.
പ്രസിഡന്റ് കെ പി സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. N Krishnan, K K Surendran, P K Harindran, V V M Sreedharan, M Baburaj, V P Satheesan, K Madhavan Nambiar, doctor K Aneesh Kumar, M V Govindan, K Janardhanan Nambiar, P Padmanabhan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ധനസഹായ വിതരണവും നടത്തി. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.